തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പം മുന്നണിയിൽ കൂടുതൽ ആളുകളെ എത്തിക്കുമെന്നൊക്കെ ഇപ്പം കഴിഞ്ഞ രണ്ട് ഉപതെരഞ്ഞെടുപ്പിലൊക്കെ UDF നേതാക്കളില്ലെങ്കിൽ കോൺഗ്രസ് VD Satheesan ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരുന്നതാണ് കൂടുതൽ ആളുകളെ എത്തിക്കുമെന്ന്. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ UDFിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ക്രൈസ്തവ സഭകളുടെയൊക്കെ പിൻബലത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജോസ് കെ മാണിയുടെ ചില പ്രസ്താവനകൾ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ ചില പ്രതികരണങ്ങൾ, അടിയന്തര മന്ത്രിസഭാ യോഗം വിളിക്കണമെന്നുള്ള ആവശ്യം, അതൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയ ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അത് പ്രതിപക്ഷവും ആയുധമാക്കുന്നുണ്ട്. ആ രീതിയിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. ജിംസ്, അങ്ങനെയൊരു സാധ്യത ജോസ് കെ മാണി അത് തള്ളുന്നുണ്ട്. പക്ഷേ അതിനുള്ള ശ്രമങ്ങൾ UDF എങ്ങനെയായിരിക്കും തുടരുക?
UDFൻ്റെ അടുത്ത മോഹം എന്ന് പറയുന്നത് പഞ്ചായത്ത് ഇലക്ഷനിൽ കുറച്ച് ശക്തി കാണിക്കുക, അതിനുശേഷം അസംബ്ലി ഇലക്ഷനിൽ ഏത് വിധേനയും അധികാരത്തിൽ തിരിച്ചു വരിക എന്നുള്ളതാണ്. UDFനെ സംബന്ധിച്ച് അത് ആ മുന്നണിയുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ് അടുത്ത തവണയെങ്കിലും തിരിച്ചു വരിക എന്നുള്ളത്. കാരണം അധികാരമില്ലാതെ ഇനി ഒരു ടൈം കൂടി UDFന് നിലനിൽക്കാൻ കഴിയില്ല. കോൺഗ്രസിന് മാത്രം പ്രശ്നമല്ല, മുസ്ലിം ലീഗിനും പ്രശ്നമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇലക്ട്രൽ തിരിച്ചടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇലക്ട്രൽ തിരിച്ചടി തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. 2011 തെരഞ്ഞെടുപ്പിൽ തന്നെ അതിൻ്റെ സൂചനകളുണ്ട്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ UDF എന്ന മുന്നണിക്ക് തിരിച്ചടിയുണ്ട്, രാഷ്ട്രീയമായ തിരിച്ചടിയുണ്ടെന്ന സൂചനകളുണ്ട്. വളരെ ചെറിയ മാർജിനിലാണ് ജയിച്ചു കയറിയതെന്ന്. അത് UDFനെ ജനങ്ങൾ ജയിപ്പിച്ചതാണോ അതല്ല VS അച്യുതാനന്ദനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കാതിരിക്കാൻ അദ്ദേഹത്തിൻ്റെ പാർട്ടി തോൽപ്പിച്ചതാണോ എന്ന ഡിബേറ്റ് ഇപ്പോഴും ഉണ്ട്. പിന്നീട് നമ്മൾ കാണുന്ന 2016 ദയനീയമായ തോൽവിയാണ് UDFൻ്റെ, ദയനീയമായ തോൽവിയാണ്. 2021 ഒരു ചരിത്രപരമായ തുടർ വിജയം പിണറായി വിജയൻ ഉണ്ടാകുന്നു. അവിടെയും ദയനീയമായ തോൽവിയാണ് UDF ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ UDFൻ്റെ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പുകളിലെ തോൽവി പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് UDFൻ്റെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളെന്നറിയപ്പെടുന്ന ചില മേഖലകളിൽ നിന്ന് വോട്ട് ചോർന്നു പോകുന്നു. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, ഇടുക്കി പോലുള്ള ജില്ലകളിൽ നിന്ന് കോൺഗ്രസ് സീറ്റ് കിട്ടുന്നില്ല, UDFനെ സീറ്റ് കിട്ടുന്നില്ല, കോൺഗ്രസിന് സവിശേഷമായ സീറ്റുകൾ നഷ്ടപ്പെടുന്നു. അതെങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ചില മതജാതി സമവാക്യങ്ങളിലുള്ള അസംതൃപ്തി എന്ന് വേണമെങ്കിൽ വായിച്ചെടുക്കാം. അതിന് മൂർച്ച കൂട്ടുന്ന ഒരു സംഭവമാണ് 2019 ജോസ് കെ മാണി മുന്നണി വിട്ടു പോകുന്നത്. അപ്പോൾ ജോസ് കെ മാണി മുന്നണി വിട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു അപകടം കോൺഗ്രസിനെ സംബന്ധിച്ച് സവിശേഷമായും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്ന് ഒരു ടവറിംഗ് ലീഡർ കോൺഗ്രസിന് ഇല്ല ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം എന്നൊരു പ്രശ്നം കോൺഗ്രസ് സവിശേഷമായി നേരിടുന്നുണ്ട്, UDF നേരിടുന്നുണ്ട്. ജോസ് കെ മാണി പോകുന്നു, ഉമ്മൻചാണ്ടി മരിക്കുന്നു. പകരം ഉമ്മൻചാണ്ടിയോളം അപ്പീലിംഗ് ആയിട്ടുള്ള ഒരു ക്രൈസ്തവ നേതാവിനെ ഉയർത്തിക്കാട്ടാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. ആ കുറവ് ഒരു പരിധിവരെ മറികടക്കാനാണ് KPCC അധ്യക്ഷനായിട്ട് സണ്ണി ജോസഫിനെ നിയമിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ സണ്ണി ജോസഫ് ഇപ്പോഴും അദ്ദേഹം KPCC അധ്യക്ഷനായ ശേഷം അദ്ദേഹത്തിന് മാധ്യമങ്ങളോടുള്ള പ്രതികരണങ്ങൾ, സംയമനത്തോടെയുള്ള പ്രതികരണങ്ങൾ, രാഷ്ട്രീയമായ സംയമനത്തോടുള്ള പ്രതികരണങ്ങൾ വളരെ എന്താണ് അപ്പീലിംഗ് ആണ്. എങ്കിൽ പോലും സണ്ണി ജോസഫ് ഇപ്പോഴും ഒരു മലബാർ നേതാവാണ്, കണ്ണൂർ ജില്ലയിലൊരു നേതാവാണ്. അദ്ദേഹത്തിന് ഇപ്പോഴും മധ്യ കേരളത്തിലേക്ക് ആ അർത്ഥത്തിലുള്ള റീച്ച് കിട്ടിയിട്ടില്ല. അത് മാത്രവുമല്ല, ക്രൈസ്തവ സഭകളുടെ നേതൃത്വവുമായി അങ്ങനെ ഒരു ഔട്ട്റീച്ചുള്ള ഒരാളുമല്ല സണ്ണി ജോസഫ്. അങ്ങനെ ഔട്ട്റീച്ചുള്ള ഒരാൾ കോൺഗ്രസിനകത്ത് ഇപ്പോഴില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതിനുവേണ്ടി ആരെയൊക്കെ ഉപയോഗിക്കാം? ഇപ്പോൾ ക്രിസ്ത്യൻ നേതാക്കളില്ല എന്നല്ല, ഇപ്പോൾ ആന്റോ ആന്റണിയെ പോലെ ആളുകളുണ്ട്, ഹൈബി ഈഡനുണ്ട്, റോജി എം ജോൺ പോലുണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ ഒരു കൈത്തഴക്കം അല്ലെങ്കിൽ മെയ്വഴക്കം ഈ സഭാ സമുദായ നേതൃത്വങ്ങളെ ചൊൽപ്പടിയിൽ നിർത്താനുള്ള അല്ലെങ്കിൽ അവരുമായി ഇടപഴകാനുള്ള ഒരു എന്താണ് പറയുക, ഒരു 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 കൈ എന്താ പറയുക, കൈത്തഴക്കം അവർക്ക് ഇനിയും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശനാകട്ടെ ഇത്തരത്തിലുള്ള സമുദായ നേതാക്കളെ പോയി കാണുന്ന ഒരു രാഷ്ട്രീയ നേതാവുമല്ല. സണ്ണി ജോസഫ് ഉമ്മൻചാണ്ടി മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കരുണാകരനൊക്കെ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന തരത്തിൽ ഒരു ഔട്ട്റീച്ച് നടത്താൻ ഇനിയും അദ്ദേഹം ശ്രമിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. അദ്ദേഹം ചെയ്യുന്നുണ്ടെന്നല്ല, അതിന് അദ്ദേഹം എത്രമാത്രം പ്രാപ്തനാവുമെന്നും അറിയില്ല. ഈ വോട്ട് ബാങ്ക് UDFനെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും വളരെ നിർണായകമാണ്, പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ. അവിടെയാണ് ഈ മാണിയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഐഡിയ ഉള്ളത്. അത്തരത്തിലുള്ള രഹസ്യമായ ടോക്കുകൾ നടക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. പുറത്തു വരുന്ന വാർത്തകളിൽ നമുക്കത് മനസ്സിലാവുന്നത് അങ്ങനെ തന്നെയാണ്. പക്ഷെ അത് ജോസ് കെ മാണി തിരിച്ചു വരുമോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. അദ്ദേഹത്തിൻ്റെ മാത്രം തീരുമാനമല്ല. അദ്ദേഹത്തിൻ്റെ തീരുമാനമാണെന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മാത്രം തീരുമാനമല്ല. സഭകളുടെ രാഷ്ട്രീയ ഉപദേശം സ്വീകരിക്കുന്നവരാണ് കേരള കോൺഗ്രസ്സുകാർ. നമുക്ക് മുമ്പറിയാം, പിളർന്ന് നിന്നിരുന്ന കേരള കോൺഗ്രസ് ഒരുമിച്ചായ ഒരു കഥ, അതിൽ സഭയുടെ ഇടപെടലുണ്ടായിരുന്നു. സഭ മുൻകൈ എടുത്ത് സഭയുടെ മധ്യസ്ഥതയിലാണ് അന്ന് ഈ ജോസഫും മാണിയും ഒരുമിച്ചത്, ഓർമ്മയുണ്ടാവും. പിന്നീട് അത് പിരിഞ്ഞെങ്കിൽ പോലും. അപ്പോൾ അത്തരത്തിലുള്ള ഇടപെടൽ കത്തോലിക്ക സഭയിൽ, കത്തോലിക്ക സഭ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഭാഗത്തുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നടന്നേക്കും. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുമോ അതല്ലെങ്കിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് നടക്കുമോ എന്നുള്ളത് വേറെ കാര്യം. ഇനി അതല്ലാതെ അത് തടയാൻ LDFൻ്റെ ഭാഗത്തുനിന്നോ CPMൻ്റെ ഭാഗത്തുനിന്നോ മറു തന്ത്രങ്ങൾ എന്തെങ്കിലും ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് നടന്നേക്കാം. പക്ഷേ UDFനെ സംബന്ധിച്ച് ആ ഒരു മടങ്ങി വരവ്, ജോസ് കെ മാണിയുടെ മടങ്ങി വരവ് വളരെ നിർണായകമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജോസ് കെ മാണി അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ, അതെവിടെ മത്സരിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. ഇപ്പോൾ jose k mani LDFൽ തന്നെ തുടരുകയാണെന്നിരിക്കട്ടെ, പാലായിൽ അദ്ദേഹം മത്സരിച്ച് ജയിക്കുമെന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിനില്ല. മറ്റേതെങ്കിലും ഒരു സുരക്ഷിത മണ്ഡലത്തിലേക്ക് പോകണം. ഇപ്പോൾ LDFൽ നിന്നുകൊണ്ട് അദ്ദേഹം വേറൊരു സുരക്ഷിത മണ്ഡലം ഏതായിരിക്കും തിരഞ്ഞെടുക്കുക? ഇപ്പോൾ കടുത്തുരുത്തിയിൽ അദ്ദേഹം LDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണെങ്കിൽ മോൻസ് ജോസഫ് തന്നെയായിരിക്കും അവിടെ ഉണ്ടാവുക. അവിടെ മോൻസ് ജോസഫിനെ തറപറ്റിക്കാൻ തക്ക ഒരു പൊളിറ്റിക്കൽ പവർ ജോസ് കെ മാണിക്ക് വ്യക്തിപരമായില്ല, പാർട്ടിക്ക് കേരള കോൺഗ്രസ് മാണിക്കും അത് സാധിക്കുമെന്ന് തോന്നുന്നില്ല.
മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം UDFിലേക്ക് തിരിച്ചു വന്നിട്ട് പാല ഒഴികെ ബാക്കി വേറെ ഏതെങ്കിലും, ഇപ്പോൾ കടുത്തുരുത്തി തന്നെയാണെങ്കിലും അത് ജോസഫുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്തൊക്കെ മത്സരിച്ച് ജയിക്കുക എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അറിയില്ല.
ഇവിടെ തിരുവമ്പാടിയും കേൾക്കുന്നുണ്ടല്ലോ.
തിരുവമ്പാടി പലരുടെ പേരിലും കേൾക്കുന്നുണ്ട്. അത് VS ജോയ്ക്ക് കേൾക്കുന്നുണ്ട്, അൻവറിന് കേൾക്കുന്നുണ്ട്, ജോസ് കെ മാണി കേൾക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ ഒരു ആശാകേന്ദ്രമായി തിരുവമ്പാടി ഇപ്പോൾ മാറിയിട്ടുണ്ട്. പക്ഷേ അതിനും പൊളിറ്റിക്കൽ പ്രാധാന്യമുണ്ട് കേട്ടോ. തിരുവമ്പാടി മണ്ഡലത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസും UDFും കുറേ കൂടി കൺസേൺഡ് ആവുന്നതിൻ്റെ കാരണം ഈ പറയുന്ന ഒരു ഔട്ട്റീച്ചാണ്, കത്തോലിക്ക സഭയിലേക്കുള്ള ഒരു ഔട്ട്റീച്ചിൻ്റെ ഭാഗം കൂടിയാണ്. പക്ഷേ UDFിനെ സംബന്ധിച്ച് വളരെ അനിവാര്യമാണ് ആ വോട്ട് ബാങ്ക്. അപ്പോൾ അതിനുവേണ്ടി അവർ കൈമേയ് മറന്ന് പരിശ്രമിക്കും. നടക്കുമോ ഇല്ലയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
നിഷാദ്, നേരത്തെ നമ്മൾ തരൂരിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ ഒരു സമ്മർദ്ദം ഉണ്ടാക്കൽ ജോസ് കെ മാണി ചെയ്യുന്നുണ്ടോ? ഇപ്പം വന്യജീവി സംഘർഷത്തിലൊക്കെ സർക്കാരിനോട് നിരന്തരം അദ്ദേഹം ഇടപെട്ടിട്ടുള്ള ആളാണ്, മാണി വിഭാഗം ഇടപെടുന്നതുമാണ്. അപ്പം അങ്ങനെ ഒരു സമ്മർദ്ദം ഉണ്ടാക്കലാണോ അത്? എന്തുകൊണ്ട് LDF ഇതിൽ UDF കാണിക്കുന്ന അത്രയും വർക്ക് എടുക്കുന്നില്ല നിലവിൽ?
അല്ല, എനിക്ക് തോന്നുന്നില്ല LDFനോട് അദ്ദേഹം എന്തെങ്കിലും ഞാൻ പൊയ്ക്കളയും ഇല്ലെങ്കിൽ ഇത് ചെയ്യണമെന്ന മട്ടിലുള്ള സമ്മർദ്ദമാണെന്ന് തോന്നുന്നില്ല. മറിച്ച് അദ്ദേഹം ഇവിടെ നിൽക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ വോട്ട് ബൈസിനെ അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്, ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങൾ നിൽക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് എന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം കൂടുതൽ പണി ഇപ്പോൾ എടുക്കുകയാണ്. കാരണം ഇപ്പോൾ അതൊരു വലിയ ചർച്ചയായി വരുന്ന ഘട്ടത്തിലാണ് എനിക്ക് തോന്നുന്നത്. അതിനപ്പുറം പോകാനൊരു പ്ലാനിലേക്ക് ഇപ്പോഴവർ എത്തിയിട്ടുണ്ടോ എന്നെനിക്ക് സംശയം. കാരണം പരമാവധി അവരെ കംഫർട്ട് ലെവലിൽ നിലനിർത്തിയിട്ടുണ്ട് LDF എന്നുള്ളതാണ്. സാധാരണ കേരള കോൺഗ്രസുകളുടെ ചരിത്രം എടുത്താൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് പലപ്പോഴും ഭിന്നിച്ചു മാറുകയാണ്, ഒറ്റയടിക്ക് മാറില്ല. ഇവിടെയാണ് അവരുടെ സ്വാഭാവിക ആവാസ സ്ഥലം എന്നൊക്കെ പറയില്ലേ, UDF ആണ്. അവ തെറ്റിപ്പോകുമ്പോഴാണ്, വിഘടിച്ചു പോകുമ്പോഴാണ് പലപ്പോഴും അപ്പുറത്തേക്ക് പോവുക, പുനരൈക്യത്തിൻ്റെ ഭാഗമായി വീണ്ടും വരിക. അതാണ് അതിൻ്റെ ഒരു ചരിത്രം. പക്ഷെ കഴിഞ്ഞ തവണ അവരവിടെ നിന്ന് പോയിട്ടുള്ളത് UDFിൽ നിന്നുണ്ടായിട്ടുള്ള ചില ദുരനുഭവങ്ങളുടെ പേരിൽ ഇറങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു, അപ്പുറത്തേക്ക് ചെല്ലുന്നു. ചെല്ലുമ്പോൾ LDF അവരെ കയ്യിൽ നിന്നിട്ട് സ്വീകരിക്കുന്നു, അഭയം കൊടുക്കുന്നു, അവരെ സുരക്ഷിതമായി അവിടെ സ്ഥാപിക്കുന്നു. അത് മാത്രമല്ല, അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ LDF വിജയിക്കുകയും ജോസ് കെ മാണി എന്ന ആ പാർട്ടിയുടെ നേതാവ് തോറ്റുപോവുകയും ചെയ്യുന്നു. അപ്പോൾ ആ പാർട്ടിയുടെ നേതാവ് തോറ്റുപോവുകയും അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം ഇല്ലാതിരിക്കുകയും ചെയ്യുന്നു. മറ്റൊരാൾ മന്ത്രിയാവുന്നു. സ്വാഭാവികമായും നേതാവ് ദുർബലപ്പെടുകയും അധികാരമുള്ളയാൾ ആരായി മാറുകയും ചെയ്യും. പാർട്ടിയുടെ സ്വാഭാവികമായ പിടി അയാളുടെ കയ്യിലാവുകയും അതിൻ്റെ വിഘടനത്തിൻ്റെ സാധ്യത കൂടുകയും ചെയ്യും. ആ വഴി ആദ്യമേ LDF അടച്ചു. എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ പെട്ടെന്ന് രാജ്യസഭാ സീറ്റ് കൊടുത്ത് ഒരു MP ആക്കി കൂടുതൽ അദ്ദേഹത്തെ ശാക്തീകരിച്ചു. ആ വിഭജനത്തിൻ്റെ കേരള കോൺഗ്രസിനെ എപ്പോഴും ഭയപ്പാടോടെ കണ്ട ഒന്ന് എപ്പോൾ വേണമെങ്കിലും അത് പൊട്ടാമെന്നുള്ളതാണ്. ആ പൊട്ടലിൻ്റെ സാധ്യത അടച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പിന്നെ വന്ന തെരഞ്ഞെടുപ്പുകളിൽ സീറ്റുകൾ കൊടുക്കുന്ന കാര്യത്തിൽ കോംപ്രമൈസ് എടുത്തു. പലപ്പോഴും അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു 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 പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ച് പൂർണ്ണമായും അവരെ ഒപ്പം നിർത്തിയിരിക്കുകയാണ്. ഇപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളായാലും ഒക്കെയും പരമാവധി അവരോട് കോംപ്രമൈസ് ചെയ്യാം. അതിൻ്റെ ഗുണം LDFന് കിട്ടിയിട്ടുമുണ്ട്, അത് കാണണം.
മുന്നിൽ നിർത്തിയെന്ന്
മൊത്തത്തിൽ LDFന് അതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് LDF അവരെ പരമാവധി ഒരു സുരക്ഷിത സ്വഭാവത്തിൽ നിർത്തിയിരിക്കുകയാണ് അവരെ. ജോസ് കെ മാണി ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കൊടുത്ത രാജ്യസഭാ സീറ്റും ആ നിലയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു സമീപനമൊക്കെ അതൊരു ഘടകമാണ്. അതുകൊണ്ട് വേഗത്തിൽ ഇറങ്ങിപ്പോവുക എന്നത് അവരുടെ മുമ്പിൽ അത്യാവശ്യമല്ല.
എന്ന് മാത്രമല്ല, അവരിപ്പം നിൽക്കുന്ന മുന്നണി ആകപ്പാടെ തോറ്റ് തുന്നം പാടും എന്ന നിലയൊന്നും അവരിപ്പോഴും കാണുന്നില്ല. അതിൻ്റെ സാധ്യതകളെക്കുറിച്ചാണ് കാണുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ UDFന് അത്യാവശ്യമാണ് ഇവരെ കൊണ്ടുവരിക. കാരണം UDFനെ കുറിച്ച് LDFക്കാർ തന്നെ പറയുന്ന ഒരാക്ഷേപം, അതിനെ മുസ്ലിം ലീഗാണ് അതിനെ നയിക്കുന്നത്. മുസ്ലിം ലീഗിനെ നയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയാണ്. പിന്നെ പോയാൽ SDPI ആണ് എന്ന മട്ടിൽ. എന്ന് വെച്ചാൽ അതിനൊരു മൊത്തത്തിലൊരു മുസ്ലിം ഫ്ലേവറാണ്. മുസ്ലിം എക്സ്ട്രീമിസ്റ്റ് സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും കൂടിയാണ് അതിനെ ഇപ്പോൾ റൺ ചെയ്യുന്നത്. പണ്ട് പറഞ്ഞില്ലേ, ജയിച്ചാൽ ഹസനും കുഞ്ഞാലിക്കുട്ടിയെ കൂടി ഭരിക്കാൻ പോകണം, അതിൻ്റെ ഒരു തുടർച്ച ഇപ്പോഴും നടത്തുന്നുണ്ട്. അപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ ഇപ്പുറത്ത് മുസ്ലിം ലീഗ് ഉള്ളപ്പോൾ ഇപ്പുറത്ത് കേരള കോൺഗ്രസ് എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് അനിവാര്യമായ ഒരു കാര്യമാണ്. അല്ലാതെ അവർക്ക് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുക അത്ര എളുപ്പമായിരിക്കില്ല. കാരണം അന്തരീക്ഷം അത്രയും മാറ്റാൻ വേറെ വളരെ ഡെലിബറേറ്റായ പണികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് അവരതിനാഞ്ഞ് പരിശ്രമിക്കും. അങ്ങനെ പരിശ്രമിക്കുമ്പോൾ തന്നെ ഒരു കാര്യം അപ്പുറത്തുള്ളത് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള കൺസേൺ എന്ന് വെച്ചാൽ ഈ നടക്കുന്ന ചർച്ചകളുണ്ട്. പ്രത്യേകിച്ച് മധ്യ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കിടയിൽ വലിയ തോതിൽ വരുന്ന ലവ് ജിഹാദ് ഉണ്ടാക്കുന്ന ഭയപ്പാട്, ഈ പറഞ്ഞ ഒരു പ്രത്യേക തരത്തിലുള്ള ഫോബിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ട്. ആ ഫോബിയ അവിടുത്തെ വോട്ടിനെ നിർണ്ണയിക്കുന്ന ഒരു ഘടകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ അവിടുന്ന് ഇറങ്ങി നേരെ പോയി മുസ്ലിം ലീഗുള്ള മുന്നിൽ നിന്നാലുണ്ടാകുന്ന റിസ്ക് എലമെൻറ്റിനെ കുറിച്ച് അവർക്ക് ഭയപ്പാട് കാണണം. അതുകൊണ്ട് അവർക്ക് ഇറങ്ങിപ്പോകുന്നതിന് പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ട്. ഒന്നാമത്തേത് LDFൽ അവർക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല. LDF അവരെയും അവരുടെ സഭയെയും എല്ലാം നന്നായി ഡീൽ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തേത്, ഇപ്പോൾ ഉണ്ടാക്കി CPM കൂടി തന്നെ ഉണ്ടാക്കുന്ന ഒരുതരം പ്രത്യേകമായ സമവാക്യമാണ് ഈ പറയുന്ന സാധനം. അപ്പുറത്ത് പിണറായി വിജയൻ പോസ്റ്റിട്ട് ഓർമ്മയുണ്ടാവും, കോൺഗ്രസിലെ കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത് മുസ്ലിം ലീഗാണ് നില വന്നിരിക്കുന്നു, ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന്. യാതൊരു കോൺടാക്റ്റും ഇല്ലാതാണ് അത് ഇടുന്നെന്ന് ഓർക്കണം. ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി എൻ്റെ ആ സംഗതിയാണ്. അത് പാലക്കാട് ഇലക്ഷനിലൊക്കെ പറഞ്ഞത് ഇങ്ങോട്ട് തുടരുകയാണ്. നിലമ്പൂരിന് ശേഷം അത് മാക്സിമത്തിൽ പറയുകയാണ്. ആ ഉണ്ടാക്കുന്ന ഒരുതരം സമവാക്യം, കൺസോളിഡേഷൻ, പോളറൈസേഷൻ എന്നൊക്കെ പറയുന്ന സംഗതിയില്ലേ, അത് ജോസ് കെ മാണിയുടെ കൺസേൺ ആയിരിക്കും. ജോസ് കെ മാണിയുടെ ആശീർവാദക്കാരായിട്ടുള്ള സഭയുടെ കൺസേൺ ആയിരിക്കും പോയാൽ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും കാര്യത്തിൽ. അതിനെ മറികടന്നുകൊണ്ട് നേരത്തെ ഒരു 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 ഇടപെടൽ നടത്തണമെങ്കിൽ നേരത്തെ അജ്മിസ് പറഞ്ഞ പോലെ ഉമ്മൻചാണ്ടിയൊക്കെ പോലുള്ള അത്രയും ഇൻറോഡ്സ് ഉണ്ടാക്കാൻ കഴിയുന്ന അത്രയും ആക്സസ് ഉള്ള നേതാക്കൾ വേണമായിരുന്നു. ഇപ്പോൾ നിർഭാഗ്യവശാൽ കോൺഗ്രസിന് അതില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഒരു റെപ്രസെൻറ്റേഷൻ മാത്രമാണ് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ KPCC president. അദ്ദേഹത്തിന് അങ്ങനെ, ഒന്നാമത് അദ്ദേഹം മലബാറിൽ നിന്നുള്ള ആൾ കൂടിയാണ്. സഭകളുമായിട്ട് അന്ന് അങ്ങനെ എന്തുമാത്രം വലിയ ബന്ധം ഉണ്ടെന്ന് സംശയം. സോ അത് പരിഹരിക്കാനുള്ള ബാധ്യത അവർക്ക് മുമ്പിലുണ്ട്. PK കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള ആൾക്കാരുണ്ട്, അവരെ പക്ഷേ ഇടവരുമായിരിക്കും. പിന്നെ ജോസ് കെ മാണി അവിടെ നിന്ന് വന്നാൽ പാലായിൽ അദ്ദേഹം മത്സരിക്കാനുള്ള പ്ലാൻ ഉണ്ടെന്നല്ല ഇപ്പോൾ തോന്നുന്നത്. അദ്ദേഹത്തിന് പാലായിൽ ജയിക്കും എന്നുള്ളതാണ് നല്ല ആശയക്കുഴപ്പം. അങ്ങനെ കാരണം വിഭജനത്തിന് ശേഷം പാലായി എന്നുള്ള പ്രധാനപ്പെട്ട പല ഏരിയയും കടുത്തുരുത്തിലാണല്ലോ. അപ്പോൾ കടുത്തുരുത്തിയിൽ പോയി മത്സരിച്ചാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് നല്ല ഫൈറ്റ് കൊടുക്കാൻ പറ്റും, ചിലപ്പോൾ ജയിക്കാനും പറ്റിയേക്കും. അദ്ദേഹത്തിന് കോൺഫിഡൻസ് ആണ്, ആ നിലയ്ക്കുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തിയെന്ന് കേൾക്കുന്നു. UDFൽ വന്നാൽ ജോസഫ് ഗ്രൂപ്പ് ഇവിടെ നിൽക്കുകയാണ്. ജോസഫ് ഗ്രൂപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ മോൻസിൻ്റെ മണ്ഡലമാണ് കടുത്തുരുത്തി. അവിടെ അത് വേണമെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള സങ്കീർണതകളുണ്ട്. അപ്പോൾ UDFന് മുമ്പിൽ ഇപ്പോൾ എല്ലാ വാതിലും ഓപ്പൺ ആയിട്ടുള്ള മാത്രമല്ല, ശുഭകരമായ അന്തരീക്ഷമൊന്നുമില്ല.
സാധ്യതകളില്ല എന്ന് മാത്രമല്ല, അങ്ങനെ അത് വിട്ടുപോരേണ്ട ഒരു അന്തരീക്ഷവും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അവരതിന് മേക്ക് ചെയ്യണം. അതാണ് അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ ഉണ്ടാകാൻ പോകുന്ന ചിത്രം എന്തായിരിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ടതായിരിക്കും. ഒരു മൊത്തത്തിൽ LDFനെ നന്നായി പിടിച്ചുലയ്ക്കാൻ കഴിഞ്ഞാൽ, അതിൻ്റെ അധികാര സാധ്യതകൾ ഇല്ലാതാവുകയാണെന്ന് തോന്നിയാൽ ഒരു പക്ഷേ കേരള കോൺഗ്രസിനെ ഈ ഡിസ്കഷൻ ടേബിളിലേക്ക് കൊണ്ടുവരാൻ പറ്റും. കാരണം അധികാരം എന്ന് പറയുന്നത് കേരള കോൺഗ്രസിൻ്റെ ആത്മീയ നേതൃത്വത്തിനും പ്രധാനപ്പെട്ട ഘടകമാണെന്നിരിക്കെ അതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതിലേക്ക് കൊണ്ടുവരാനുള്ള ഓപ്പണാവുക ഇവർ, അതിനുള്ള നേതാക്കളും വഴക്കമുള്ള നേതാക്കളും ഉണ്ടാവുന്നുള്ള പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ ഞങ്ങൾ പോവില്ല എന്ന് ജോസ് കെ മാണി പറയുന്നത് കുറച്ചുകൂടി ഒരു കൃത്യതയും ആത്മാർത്ഥവുമായ നിലപാടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. പക്ഷേ മാണി സാർ ഇതിനു മുമ്പ് പലപ്പോഴും <clears throat> ഇങ്ങനെ വെച്ചിട്ട് പറയുമായിരുന്നു, ഇപ്പോൾ ഞങ്ങൾ UDFിലാണ്, അത്രയും മനസ്സിലാക്കിയാൽ മതി എന്നായിരുന്നു മാണി സാറിൻ്റെ സ്ഥിരം വാചകം. അത് പറഞ്ഞ അദ്ദേഹം LDF പോയിട്ടുണ്ട്, ഇടയ്ക്ക് ഇറങ്ങി നിന്നിട്ടുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും പോകാതെ. സോ കേരള കോൺഗ്രസ് കോൺഗ്രസ്സിലാണ്, അതിന് എപ്പോഴും എങ്ങോട്ടും പോകാം. ഇപ്പോഴത്തെ വാചകം വെച്ചിട്ട് എക്കാലത്തേക്ക് ഒന്നും കാണണ്ട കാര്യമില്ല. ബട്ട് സിനാരിയോ നോക്കിയാൽ ഇപ്പോൾ അവർക്ക് മാറേണ്ട കാര്യമില്ല.